നമ്മളെ ഏറ്റവും കൂടുതൽ പേടിക്കണം. പഴയ കാലത്തെ പോലെയല്ല. എൻ്റെ ഉപ്പമാരോടും ഉമ്മമാരോടും ഞാൻ പറയാണ്, മദ്രസയിൽ പഠിക്കുന്ന കുഞ്ഞു മക്കളാണ് എൻ്റെ മുമ്പിലുള്ളത്. നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോണിമലൂടെ ഓടുന്ന മക്കള് അത് ചെറിയ പൈതങ്ങളാണ്, മക്കളാണ്. അവരെ മുകളിലേക്ക് നോക്കിയാൽ ആകാശം, താഴേക്ക് ഭൂമി നോക്കിയാൽ ഭൂമി. അത്തരം കുഞ്ഞു മക്കളുടെ സ്ഫടിക സമാനമായ ഹൃദയങ്ങളിൽ മോനെ മജ്ലിസുന്നൂറുണ്ട്, മോനെ സ്വലാത്തുണ്ട്, മോനെ മദ്രസയുണ്ട്, മോനെ അള്ളാഹിൻ്റെ ദീനുണ്ട്, നമ്മളെ മഹാന്മാരായ ഉസ്താദന്മാരുണ്ട്, നമ്മളെ പള്ളിയിലെ ദറസുണ്ട്. ഈ ഒരു ചിന്ത ഈ പ്രായത്തിലെ ഉണ്ടാക്കി അത് ഘട്ടം ഘട്ടമായി വളർത്തിയെടുത്താലല്ലാതെ ഇനിയുള്ള മക്കളെ നന്നാക്കാൻ സാധ്യമല്ല. ഇനിയുള്ള വഴി അതേ ഉള്ളൂ. അദ്ദിബൂഹു, മക്കളെ അദബ് പഠിപ്പിക്കണമെന്ന് റസൂലുള്ളാഹി. നമ്മൾ എങ്ങനെയെങ്കിലൊക്കെയാണ് മദ്രസയിലേക്ക് പറഞ്ഞയച്ചേണ്ട കാലം കഴിഞ്ഞു. എങ്ങനെയെങ്കിലും മദ്രസയിലേക്ക് അങ്ങ് പറഞ്ഞയക്കേണ്ട കാലം കഴിഞ്ഞു. എങ്ങനെയെങ്കിലും സ്കൂളിലേക്ക് പറഞ്ഞേക്കേണ്ട കാലം കഴിഞ്ഞു. ഇനി മദ്രസയിൽ പോകുന്ന മക്കളെ കൂടെ മാതാപിതാക്കൾ ഉണ്ടാകണം. അവരെ ശ്രദ്ധിച്ചുകൊണ്ട് അവരെങ്ങോട്ട് പോകുന്നു, എങ്ങോട്ട് വരുന്നു. സ്കൂളിലേക്ക് പോകുന്ന പെൺമക്കൾ എങ്ങോട്ട് പോകുന്നു, എതിലൂടെ എവിടെ വളരുന്നു, എവിടെ പോകുന്നു, ആരോട് സംസാരിക്കുന്നു എന്ന് സസൂക്ഷ്മം ഉമ്മമാരെ ഉപ്പമാരെ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ കണ്ണുനീര് ബാക്കിയാകും. നമ്മൾ പത്രത്തിൽ വായിച്ചില്ലേ, ഉമ്മാനെ കെട്ടിപ്പിടിക്കുകയാണ്. ഒരു മകളെ പോയിട്ട് ഉമ്മ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ് അല്ലേ? ഒരു മകളെ പോയി ഉമ്മ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുക. പഴയ കാലത്തോ ഒരു കല്യാണം കഴിച്ച് പെണ്ണ് പുതുമണവാട്ടിയായി പെരീനാട് ഇറങ്ങുകയാണെങ്കിൽ, ഒരു പുതുമണവാട്ടിയായി ഒരു പെൺകുട്ടി പെരീന്നങ്ങ് ഇറങ്ങുകയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ കൈ ശരീരത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ മാതാവും പിതാവും സഹിച്ച പെടാപ്പാട് ഓർമ്മല്ലേ പഴയ കാലത്തൊക്കെ? ബാപ്പാനങ്ങോട്ട് കൂട്ടിപ്പിടിച്ച് മോള് കരയലാണ്. കാരണം എന്താ? എന്നെ നോക്കി എൻ്റെ അപ്പാനായിട്ട് ഞാൻ പിരിയാണല്ലോ എന്നുള്ള ദുഃഖാണ്. എൻ്റെ അമ്മ പൊന്നമ്മന്നെ വളർത്തി എൻ്റെ അമ്മാനായിട്ട് ഞാൻ പിരിയാണല്ലോ എന്നുള്ള ബേജാറാണ്. ഹലാലായ നിക്കാഹ് ചെയ്ത ഒരു പോണ പെൺകുട്ടികളെ കഥ ഞാൻ പറഞ്ഞത്. ഇന്ന് ഹലാല് പോട്ടെ, ഹറാമിലേക്ക് പോലും തിരിച്ചു പോകുമ്പോ പോ സ്വന്തം മാതാവ് ഓടിച്ചെന്ന് വാരിപ്പുണർന്ന് കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞ് നിലവിളിക്കുമ്പോ ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും കൈ അടർത്തി മാറ്റി മറ്റ് മതക്കാരൻ്റെ കൂടെ പോകുന്ന പെൺകുട്ടികൾ വളരുന്നത് ഉമ്മമാരെ നമ്മുടെ കേടാൻ, നമ്മുടെ കേടാൻ. ആ മോളെ നമ്മൾ പഠിപ്പിക്കണമെന്ന് ചിന്തിച്ചു, പക്ഷേ ഓള് മനുഷ്യത്തിയാവണമെന്ന് ആലോചിച്ചില്ല. എൻ്റെ മോള് മനുഷ്യനാകണം എന്ന് ചിന്തിച്ചില്ല, പഠിക്കണം എന്നേ ചിന്തിച്ചുള്ളൂ. എൻ്റെ മകൻ മൃഗമാകരുത് എന്ന് നമ്മൾ ആലോചിച്ചില്ല, പഠിക്കണേ എന്നു മാത്രമേ ചിന്തിച്ചുള്ളൂ. അതുകൊണ്ട് മകൻ മൃഗമായി, മകൾ മൃഗത്തിനേക്കാൾ നാക്കാൽ മൃഗത്തിനേക്കാൾ മോശമായി. അതുകൊണ്ട് ഈ കൊറോണ വന്നാലും വന്നില്ലെങ്കിലും അതൊന്നും നമ്മളെ മുമ്പിൽ പ്രശ്നമേ അല്ല. ഈ ഭൂമി പരീക്ഷണത്തിൻ്റെ ലോകമാണ്. ഭൂമിയിൽ പരീക്ഷണമുണ്ടാകുമെന്ന് ഖാലിഖായ റബ്ബ് പറഞ്ഞ് പഠിപ്പിച്ചു തന്ന അള്ളാഹുവിൻ്റെ അടിമകളാകുന്ന നമുക്ക് കൊറോണ പ്രശ്നമല്ല.
സൂക്ഷിക്കേണ്ടതൊക്കെ സൂക്ഷിക്കണം, രോഗം വരാതെ സൂക്ഷിക്കണം, ആരോഗ്യ വകുപ്പിനെ അംഗീകരിക്കണം, ചികിത്സകളൊക്കെ നടത്തണം. അതൊക്കെ നമുക്ക് നിർവഹിക്കലോടൊപ്പം അള്ളാഹുവിൽ തവക്കുലാക്കി ആദർശത്തിൽ നിന്നും ധർമ്മബോധത്തിൽ നിന്നും നമ്മളെ മക്കളും കുടുംബവും തെന്നിപ്പോകുന്നത് പേടിയോടെ കാണണം. കാരണം മരിച്ചു പോകണം, ഖബറിൽ ആരുമുണ്ടാവില്ല, ഖബറിൽ ആരുമുണ്ടാവില്ല. മാതാവ് ഖബറിൽ കിടക്കുമ്പോൾ ആരും കൂടെ ഉണ്ടാവില്ല ഉമ്മ, ഉപ്പ ഖബറിൽ കിടക്കുമ്പോൾ ആരും കൂടെ ഉണ്ടാവില്ല ഉപ്പ. പക്ഷേ ഒന്ന് കൂടെ ഉണ്ടാകും. നമ്മൾ ഖബറിൽ കിടക്കുമ്പോൾ നമ്മളെ മക്കളും പേരക്കുട്ടികളും ദുന്യാവിൽ ചെയ്യുന്ന അമലുകളൊക്കെ നമ്മളെ കൂടെ ഖബറിലുണ്ടാകും. നമ്മളെ പെൺമക്കളും ആൺമക്കളും പേരക്കുട്ടികളും ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ നമ്മളെ കൂടെ ഖബറിലുണ്ടാകും. നേരെ മറിച്ച് അവർ ചെയ്തത് പേക്കൂത്തുകളാണെങ്കിലോ വേണ്ടാത്തരങ്ങളാണെങ്കിലോ അള്ള ഇല്ല എന്ന് വാദിക്കുന്നവനാണെങ്കിലോ ഏത് മതക്കാരെയും കല്യാണം കഴിക്കാമെന്ന് പറയുന്നവനോ പറയുന്നവളോ ആണെങ്കിലോ അതിൻ്റെ കണ്ണുനീരും കഷ്ടപ്പാടും ഖബറിൽ നിന്ന് പോലും മാറൂല. ഇവിടെ നമുക്ക് ഇടങ്ങാറായാൽ നോക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ? മരിച്ചു പോയാൽ നമ്മളെ കൂടെ ആരുണ്ടാകുക? നമ്മൾ പേടിക്കണം, വളരെ പേടിക്കണം. നമ്മൾ സാധാരണ പറയാറുണ്ട്, എല്ലാവരും പറയും മരിച്ചു പോയാൽ പുതിയാപ്പള മരിച്ചാൽ അല്ലേ പെണ്ണുങ്ങൾ പറയും എനിക്ക് ഞാരാണ് എന്ന് ചോദിച്ചു. പുതിയാപ്പള മരിച്ചാൽ പെണ്ണുങ്ങൾ പറയും എനിക്ക് ഞാരാണ്, മക്കൾ മരിച്ചാൽ ഞങ്ങൾക്ക് ഇപ്പല്ലല്ല, ഞങ്ങൾക്ക് ഞാരാണ്. മക്കൾ കരയും. അതൊക്കെ വെറുതെ കരയാണ്, ആ പറഞ്ഞൊന്നും ശരിയല്ല. മക്കൾക്ക് വാപ്പല്ലെങ്കിലും നാട്ടുകാരുണ്ടാവും അല്ലേ, സഹായിക്കാനും സഹകരിക്കാനൊക്കെ. രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും, മതസംഘടനകളുണ്ടാകും, ചാരിറ്റി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ ഈ ഖബറിൽ പോയി കിടക്കണാക്കി ഞാനാള്, അത് നമ്മളാരും ആലോചിക്കണം. ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടത് വാപ്പ മരിച്ചാൽ മക്കൾ പറയേണ്ടത് എൻ്റെ വാപ്പാക്ക് ഞാരാണ് എന്ന് വെച്ചിട്ട കാര്യമുണ്ട്. കാരണം വാപ്പ ഒറ്റപ്പെടാൻ പോവുകയാണ്, ഞാനില്ല വാപ്പാൻ്റെ കൂടെ. ഒരു തുള്ളി വെള്ളം ചോദിച്ചാൽ പെണ്ണുങ്ങൾ കൊടുത്തു കൊടുക്കും, പേരെ കുട്ടികൾ കൊടുത്തു കൊടുക്കും. ഇപ്പം അതാ വെള്ളം. ഖബറിൽ വെള്ളം ചോദിച്ചാൽ കൊടുത്തു കൊടുക്കാൻ ആരാ? ആരുമില്ല. ഒറ്റക്കാൻ, ഒറ്റക്കുള്ള ലോകം. അവിടെ സന്തോഷം ഉണ്ടാവും. ഏറ്റവും വലിയ സന്തോഷമുള്ളത് ഖബറാണ്. പക്ഷേ എന്ത് ചെയ്യണം? മരിക്കുന്നതിൻ്റെ മുമ്പ് എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ഉറപ്പ് വരുത്തണം, എൻ്റെ മക്കളെയും എൻ്റെ പേരക്കുട്ടികളെയും ആൺമക്കളെയും പെൺമക്കളെയും ഞാൻ അബദ്ധസഞ്ചാരം നടത്തിച്ചിട്ടില്ല, തെറ്റുകുറ്റങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടില്ല. ഞാൻ മജ്ലിസുന്നൂർ ചെല്ലാൻ എൻ്റെ മോനും മോളും ഉണ്ടാകാറുണ്ട്, അസ്മാഉൽ ബദർ ചെല്ലാൻ എൻ്റെ മോളും മോനും ഉണ്ടാകാറുണ്ട്. ഞങ്ങളെ മുൻഗാമികളായ മഹാന്മാർ ജീവിച്ച മാർഗരേഖ, ആ വഴിയിലൂടെ ജീവിക്കാൻ എൻ്റെ മകനും മകളും എൻ്റെ കൂടെ ഉണ്ടാകാറുണ്ട്. അൽഹംദുലില്ലാ. ആ പഴമ കാത്ത് സൂക്ഷിക്കുന്ന മകളെയും മകനെയും ഭൂമിയിലാക്കി ഞാനിതാ യാത്രയാവുകയാണ്. ഖബർ സ്വർഗമാണ്, മഹ്ശറ ആനന്ദമാണ്.
കാരണം ഖബറിൽ കിടക്കുമ്പോഴും നമ്മൾ ഈ മക്കൾ ചെയ്ത അമലുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം എന്താ? ഉമ്മാന്റെ ജീവിതത്തിൽ ഉമ്മ ചെയ്ത കർമ്മങ്ങൾ കണ്ടും പരിശീലിപ്പിച്ച മോള, ഓളെ എസ് എൽ സി ആണ്, പ്ലസ് ടു ആണ്, ഡിഗ്രിയാണ്, അതിനേക്കാളും വലിയ വിദ്യാഭ്യാസമുള്ള ടീച്ചറാണ്. പക്ഷെ ഒരു കാര്യം, അവൾക്ക് ആ പഴം അവളെ മനസ്സിൽ നിന്ന് പോകാൻ ആ ഉമ്മ അനുവദിച്ചിട്ടില്ല. അത് ശ്രദ്ധിച്ചിട്ടുണ്ട് ആ ഉമ്മ. മോളെ അരുത് മോളെ, തെറ്റ് ചെയ്യരുത് മോളെ, അത് നമുക്ക് വേണ്ട മോളെ, അനുദിനം പറഞ്ഞു കൊടുത്ത് ഒരു തെറ്റിലേക്കും പോകാതെ വൃത്തിയായി കർമ്മങ്ങൾ ചെയ്യുന്ന നല്ല നല്ല ഉമ്മമാർ, അങ്ങനെയൊക്കെ നല്ല നല്ല സ്ത്രീകളില്ലേ, നല്ല നല്ല സഹോദരിമാർ, വിദ്യാഭ്യാസമുള്ള സഹോദരിമാർ. ഇപ്പൊ എനിക്കറിയാം, എൻ്റെ ദർസിലൊരു സഹോദരി, ഹലോ ടീച്ചറാണ്, ഒരു ടീച്ചറാണ്, ഒരു ദർസിൽ ദർസുള്ള മഹല്ലത്തിലുള്ള ഒരു ടീച്ചർ. ആ ടീച്ചർ ഇടക്കിടക്ക് ഫോൺ ചെയ്തിട്ട് പറയും, മാസത്തിലൊരിക്കൽ എൻ്റെ വീട്ടിൽ ഞാൻ മുത്താലിമ്യങ്ങൾക്ക് ചായ കൊടുക്കും. ഒരു ടീച്ചറാണ്. അതാണ് വിദ്യാഭ്യാസം, അതാണ് വിദ്യാഭ്യാസം. എത്ര വിദ്യാഭ്യാസം കൂടിയാലും ടീച്ചറായാലും മാഷായാലും എൻ്റെ മുൻഗാമികൾ കാത്തു സൂക്ഷിച്ച ഒരു നന്മയും ഞാൻ ഒഴിവാക്കില്ല. കെടാ വിളക്കായി ഞാൻ റൂഹ് പോകും വരെ എൻ്റെ അമ്മയും ബാപ്പയും കാത്തു സൂക്ഷിച്ച ആ നന്മകളൊക്കെ നിലനിർത്തുമെന്ന് തീരുമാനിക്കുന്ന വിദ്യാഭ്യാസമുള്ള മോളും വിദ്യാഭ്യാസമുള്ള മോനും അത് മതി. അല്ലാത്തത് എന്തിന് പോറ്റണം? അല്ലാത്തത് എന്തിന് ഭക്ഷണം കൊടുക്കണം? അവരെ കൊണ്ട് എന്തുപകാരം ഉമ്മമാരെ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയും, നീട്ടിക്കൊണ്ടു പോകാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രതിസന്ധികളും പ്രയാസങ്ങൾ മുന്നിൽ വന്നാലും നമ്മളെ ഏൽപ്പിച്ച കടമ അത് നമ്മൾ നിർവഹിക്കണം. അത് ഒന്ന് നമ്മൾ നന്നാവുക, നമ്മളെ തലമുറയെ നന്നാക്കുക. ആ പൂർവ്വസൂരികളായ മഹാന്മാരെ കാത്തു സൂക്ഷിച്ച നല്ല കാര്യങ്ങളുണ്ടല്ലോ, അത് കെടാതെ നമ്മളെ വീടുകളിൽ നിലനിർത്തി കൊണ്ടുപോവുക. അതിൻ്റെ പര്യാപ്തമായ സംവിധാനങ്ങളൊക്കെ യജമാനനായ റബ്ബ് നമുക്ക് തന്നിട്ടുണ്ട്. അത് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോയാൽ ജീവിതം രസമാണ്, മരണം ആനന്ദമാണ്. രോഗിയായി കിടക്കുന്ന സമയത്ത് പോലും അവന് ദുഃഖമില്ല. ഞാൻ കണ്ടിട്ടുണ്ട് എത്രയോ നല്ല നല്ല ഇബാദത്തെടുത്ത ആൾക്കാർ, എപ്പോഴും ഇബാദത്തെടുക്കുന്ന നല്ല മനുഷ്യന്മാർ, ഏയ് നല്ല നല്ല ഇബാദത്തെടുക്കുന്ന രാവും പകലും അള്ളാഹുവിനെ ഇബാദത്തെടുത്ത് ജീവിച്ചിരുന്ന നല്ല നല്ല മനുഷ്യർ, എന്തോ രോഗം വന്ന് അസുഖമായി തളർന്ന് കിടക്കുക, കിടക്കപ്പായി കിടന്ന് കാഷ്ടിക്കുന്നു, മൂത്രിക്കുന്നു. നിസ്കാരത്തിനെ പറ്റി പറയുമ്പോൾ ആ ഭാഗം ചിന്തിക്കണേ ഇല്ല. പെരക്കാരോട് പെര ആ പെരയ്ക്ക് നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ ആ പെരക്കാരൻ്റെ ഉമ്മാക്കുള്ള ദുഃഖം, ആ ഭാര്യക്കുള്ള ദുഃഖം, ഉസ്താദേ ഒറ്റ വക്ത് പോലും നിസ്കരിക്കാത്ത ആൾ, നിസ്കാരമൊക്കെ ഒഴിവാക്കാത്ത ആളാണ്. ഇപ്പൊ നിസ്കാരം എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് ചിന്തന്നെ വരുന്നില്ല, വല്ലാത്ത ബേജാറിലാണ് എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ പറയട്ടെ, ജീവിതകാലത്ത് ദായിമൻ കാത്തു സൂക്ഷിച്ച അമല് ചെയ്ത ഒരു ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും അവരെ കാര്യത്തിൽ നിങ്ങൾ വേദനിക്കണ്ട, ദുഃഖിക്കണ്ട, പ്രയാസപ്പെടണ്ട. ജീവിതത്തിൽ ദായിമായി കൊണ്ട് നടന്ന എല്ലാ അമലുകളും ചെയ്യാൻ പറ്റാത്ത കാലഘട്ടത്തിലും അള്ളാഹു അതിൻ്റെ കൂലി അവർക്ക് കൊടുക്കുന്നുണ്ട് എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ.
അവര് ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് ഉമ്മമാരെ, രോഗിയായി കിടന്നാലും ദുഃഖമില്ലാത്ത അവസ്ഥ വരണമെങ്കിൽ ആരോഗ്യമുള്ള കാലം നമ്മളെ പഴയകാല ജീവിതങ്ങൾ മറക്കാതിരിക്കുക, പള്ളി മറക്കാതിരിക്കുക, മദ്രസ മറക്കാതിരിക്കുക, കുട്ടികളെ പഠിപ്പിക്കണമെന്ന ബോധം മാറ്റിവെക്കാതിരിക്കുക, മജ്ലിസുന്നൂറാകുന്ന കർമ്മങ്ങളുണ്ടല്ലോ അതൊക്കെ ജീവിതത്തിൽ കെടാതെ കാത്തു സൂക്ഷിച്ചിട്ട് ഒന്നും ഒന്ന് കൂട്ടുക എന്നല്ലാതെ ഒന്നും കുറക്കാതെ ജീവിച്ചാൽ രോഗിയായി കിടന്നാലും ദുഃഖിക്കാനില്ല, മരിച്ചാലും ദുഃഖിക്കാനില്ല, ഖബറിലും ദുഃഖമില്ല, മഹ്ശറയിലും ദുഃഖമില്ല എന്ന് പറയുന്നത് ഞാനല്ല, മുത്ത മുഹമ്മദ് മുസ്തഫ.